Pradeep Ranganathan ഉം Mamitha ബൈജുവും കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തുന്ന ഡ്യൂഡ് എന്ന ചിത്രം ഒക്ടോബർ പതിനേഴിന് തിയേറ്ററുകളിലേക്ക്. ഇഫോ എന്റർടൈൻമെന്റ്സ് ആണ് ചിത്രം കേരളത്തിൽ വിതരണം ചെയ്യുന്നത്.
ലവ് ടുഡേ, ഡ്രാഗൺ എന്നീ സിനിമകളിലൂടെ തമിഴിലെ യുവതാരങ്ങളിൽ ശ്രദ്ധേയനായ പ്രദീപ് രംഗനാഥന്റെ പുതിയ ചിത്രം ഡ്യൂഡ് ഒക്ടോബർ പതിനേഴിന് തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. Mamitha ബൈജുവാണ് ചിത്രത്തിൽ നായികയായി എത്തുന്നത്. റൊമാൻസ്, ആക്ഷൻ, കോമഡി, ഇമോഷണൽ എല്ലാം കോർത്തിണക്കിയ ചിത്രമാണ് തിയേറ്ററുകളിലേക്ക് എത്തുന്നതെന്ന സൂചനകൾ ട്രെയിലർ നൽകിയിരുന്നു. സിനിമയുടെ വിവിധ പ്രൊമോഷൻ പരിപാടികൾക്കായി പ്രദീപ് രംഗനാഥനും മമിതയും കൊച്ചിയിലും എത്തിയിരുന്നു. ഇ ഫോർ എന്റർടൈൻമെന്റ്സ് ആണ് ചിത്രം കേരളത്തിൽ വിതരണം ചെയ്യുന്നത്. സംഗീത ലോകത്തെ പുത്തൻ സെൻസേഷനായ Sai Abhyankar ഈണമിട്ട് ചിത്രത്തിലേതായി ഇറങ്ങിയ പാട്ടുകളും ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ഹ്രസ്വ ചിത്രങ്ങളിലൂടെ എത്തി സംവിധായകനായി പിന്നീട് നടനായി മാറിയ Pradeep Ranganathan ഇന്ന് നിരവധി ആരാധകരാണുള്ളത്. കീർത്തീശ്വരൻ എഴുതി സംവിധാനം നിർവഹിക്കുന്ന ഡ്യൂഡ് മൈത്രി മൂവി മേക്കേഴ്സിന്റെ ബാനറിൽ നവീൻ യർനേനി, വൈ രവിശങ്കർ എന്നിവർ ചേർന്നാണ് നിർമ്മിക്കുന്നത്. ആർ ശരത് കുമാർ, നേഹ ഷെട്ടി, ഹൃദു ഹരൂൺ, സത്യ, രോഹിണി, ദ്രാവിഡ് സെൽവം, Aishwarya Sharma, ഗരുഡറാം എന്നിവരാണ് ചിത്രത്തിലെ മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. Niketh Bommi ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ എഡിറ്റിംഗ് ഭരത് വിക്രമാണ് കൈകാര്യം ചെയ്തിരിക്കുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.